നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അവസാനം വർഷയുടെ ശ്രീകാന്തിന്റെ നന്ദിനിയുടെ ഒക്കെ കള്ളത്തരങ്ങൾ അമ്മണി അച്ചമ്മ തെളിവ് സഹിതം പിടികൂടുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നന്ദിനിയൊക്കെ നിൽക്കുകയാണ്. നന്ദിനിയുടെ കർണം തീർത്തൊന്ന് പൊട്ടിക്കുകയും ചെയ്തു. ഈ സമയത്ത് ശങ്കരനാരായണൻ നേരെ ശ്രീകാന്തിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല ശ്രീകാന്തെ, നീ എന്തിനു വേണ്ടിയിട്ടാടാ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കാം. ശ്രീകാന്തിന് ഉത്തരം മുട്ടി, വർഷയ്ക്ക് ഉത്തരം മുട്ടി, എന്തേലും പറയാൻ പറ്റുമോ? ആ സമയത്ത് സാവിത്രിയമ്മ പറഞ്ഞു, ശ്രീകാന്തെ ഒരു കാര്യം നീ മനസ്സിലാക്കണം. ഇതാരാന്നറിയാവോ? നിന്റെ പെങ്ങടെ ഇതേ ഭർത്താവും പിന്നെ കുടുംബത്തിലുള്ളവരാ വന്നിരിക്കുന്നത്. അപ്പൊ നിനക്ക് എങ്ങനെ തോന്നിയടാ ഇങ്ങനൊരു പണി ചെയ്യാനെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അച്ഛമ്മ ഞാൻ മിണ്ടരുത്, ഒരക്ഷരം നീ മിണ്ടരുതെന്ന് പറയാണ്. അപ്പോഴേക്കും ശങ്കരനാരായണൻ അങ്ങോട്ട് വന്നിട്ട് ശ്രീകാന്തിന്റെ കാരണം തീർത്തൊന്ന് പൊട്ടിക്കുവാണ്. ഇതെന്തിനാണെന്നറിയാവോ? കുടുംബത്തെ വിളിച്ച് വരുത്തി ഇവരെ അധിക്ഷേപിക്കാൻ ശ്രമിച്ചേനെ. ഇത് നിനക്ക് കിട്ടിയ നേരത്തെ തരേണ്ടിയിരുന്ന അടിയായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് കിട്ടിയത്. ദേ വർഷയോട് പറഞ്ഞു, ദേ നിനക്കിട്ട് തരാനുള്ളതും കൂടെ ഇവനിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. പെണ്ണുങ്ങളുടെ നേരെ കൈ പൊക്കുന്ന ശീലം എനിക്കില്ലാത്തതുകൊണ്ട് മാത്രം ഞാനത് തരുന്നില്ല എന്ന് പറയണം. ഈ സമയം നന്ദിനി ആകപ്പാട് ഉരുകി നിൽക്കുക. അമ്മണിയച്ഛൻ പറഞ്ഞു, ബാക്കി നിനക്കിട്ട് ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ തരാം നന്ദിനി. നീ നിനക്ക് ഇത്ര സ്വാതന്ത്ര്യം തന്നു കഴിഞ്ഞപ്പോ നീ തലയിൽ കയറി നിരങ്ങുമല്ലേ? അപ്പൊ ഇതിനു വേണ്ടിയിട്ടായിരുന്നു നീ ഇങ്ങോട്ടേക്ക് വരണമെന്നും പറഞ്ഞ് വാശി പിടിച്ചേ, ഇവിടെ നിൽക്കണമെന്നും പറഞ്ഞ് വാശി പിടിച്ചല്ലേന്ന് ചോദിക്കാം. അത് കേട്ടപ്പം വേദ പറഞ്ഞു, എനിക്ക് അപ്പോഴേ ചില സംശയങ്ങൾ തോന്നിയതാ. ആഹാരം കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നന്ദിനിയടുത്ത് വീട്ടിലേക്ക് പോണില്ല, ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എന്നാലും ഇത് ഇത്ര കടന്നു കൈയായി പോയിട്ടോ, ഇത്രയും പ്രതീക്ഷയില്ല. നന്ദിനിയടുത്ത് ഒരു കാര്യം മനസ്സിലാക്കണം, മലർന്ന് കിടന്ന് തുപ്പിയിട്ടുണ്ടെങ്കിൽ ദേ അവനൊരു ദേഹത്തേക്ക് തന്നെ വീഴുന്നേന്ന്. ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വന്തം കുടുംബത്തിന് നാണക്കേടെന്നുള്ള കാര്യം ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചോന്ന് ചോദിക്കാം. എന്നാലും ഇത്രയ്ക്ക് ക്രൂരയാൻ പാടില്ലായിരുന്നു പറയണം. അമ്മണി അച്ഛൻ പറഞ്ഞു, ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ ആ സമയത്ത് അങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ, കാരണം ഞാൻ അങ്ങോട്ടേക്ക് വരണ സമയത്താണ് അമ്മണി അച്ഛൻ പിന്നെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയാണ്. ഇവർ മൂന്നുപേരും കൂടെ സംസാരിക്കുന്ന കേട്ടായിരുന്നു ശ്രീകാന്തും വർഷയും നന്ദിനിയും കൂടെ. പിന്നീടാണ് എനിക്ക് കാര്യം മനസ്സിലായത്, വളയെടുത്തോണ്ട് പോയിട്ട് ശ്രീജയുടെ ബാഗിനെ വെത്തം വെക്കാനുള്ള തന്ത്രപ്പാടാണ്. അങ്ങനെ ഞാൻ ഇത് മറിഞ്ഞിരുന്നു. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും വർഷയും ശ്രീജയും കൂടെ, അല്ല വർഷയും നന്ദിനിയും കൂടെ ശ്രീജയുടെ ബാഗിനകത്ത് കൊണ്ടുവന്ന് വള വെക്കുന്നതൊക്കെ ഞാൻ വീഡിയോ പിടിച്ചു, ഞാൻ ഷൂട്ട് ചെയ്തെന്ന് പറയണം. ഞാനിങ്ങോട്ട് ഇവിടുത്തെ ഓരോ കാഴ്ചകളിങ്ങനെ ഷൂട്ട് ചെയ്ത് വീടൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കാഴ്ച കണ്ടേ. ഇവരെന്നെ കണ്ടില്ല, കണ്ടായിരുന്നെങ്കിൽ ഇവരപ്പം തന്നെ ഇവരുടെ പ്ലാൻ മാറ്റിയാണെന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രത്തിന് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം തങ്ങളുടെ കൂടെ നിന്നിട്ട് തങ്ങളുടെ വീട്ടിലൊരാൾ തന്നെ ഇവരോടൊപ്പം നിന്നല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയം സാവിത്രിയമ്മ വന്ന് വിക്രത്തോട് പറഞ്ഞു, അതെ ക്ഷമിക്കണം കേട്ടോ മോനെ, ഇത് കാര്യമായിട്ട് എടുക്കരുത് എന്നൊക്കെ പറയണ. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നൊക്കെ പറയാം. വിക്രത്തിന് നല്ല ദേഷ്യ സങ്കടം ഉണ്ടായിരുന്നു. കാരണം തന്നെ തൻ്റെ കുടുംബത്തെ കുറ്റക്കാരനാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചതെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് ശങ്കരനാരായണൻ പറഞ്ഞു, ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടായെങ്കിൽ ക്ഷമിക്കണമെന്ന് അമ്മണി അച്ചമ്മയോടൊക്കെ വന്ന് ക്ഷമ ചോദിക്കണം. അവർക്ക് അങ്ങനെയല്ലേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം മോനും മരുമോളും എല്ലാവരും കൂടെ കൂടിച്ചേർന്ന്. പിന്നെ ഈ പറയുന്ന വിക്രത്തിനാണെങ്കിലും വേദയ്ക്കാണെങ്കിലും കൂടുതൽ പറയാൻ പറ്റില്ല. തങ്ങളുടെ ഭാഗത്തുനിന്നൊരു കക്ഷിയുണ്ട് നന്ദിനി. അങ്ങനെ പിന്നീട് അവരപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് അമ്മണിയച്ചങ്ങും അമ്മയ്ക്കും വേദയ്ക്കൊക്കെ നല്ല കട്ടക്കലിപ്പായിരുന്നു വേദയോട്. അങ്ങനെ തറവാ ക്ഷേത്രത്തിൽ പോയി അവിടെ കൊണ്ട് വിഗ്രഹങ്ങളെല്ലാം വെച്ചിട്ട് നേരെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനിക്ക് കുശാലായിരുന്നെന്ന്. വന്നു കഴിഞ്ഞ ഉടനെ കമല ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് അവരെ സ്വീകരിക്കാനായിട്ട് ഇറങ്ങി ചെല്ലുന്നത്. ഈ സമയത്ത് നന്ദിനിയുടെയൊക്കെ മുഖം കണ്ടപ്പോൾ തന്നെ അറിയായിരുന്നു എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. പിന്നീട് കമല വന്ന് കാര്യങ്ങളൊക്കെ തിരക്കഴിഞ്ഞപ്പോൾ അമ്മണിയച്ഛൻ പറഞ്ഞു, അത് എന്ത് പറയാനാന്ന് പറ, കുടുംബത്തിൽ എങ്ങനെ ഒരെണ്ണം ഉണ്ടെങ്കിൽ മതിയല്ലോ കമലെ, കുടുംബം മുടിക്കാനെന്ന് പറയണം. കാര്യം എന്താന്ന് മനസ്സിലായില്ല. അപ്പോഴേക്കും മാഷും ശ്രീജ അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് അമ്മണിയച്ഛൻ പറഞ്ഞു, ഭാഗ്യം കൊണ്ടാ ശ്രീജ നീ രക്ഷപ്പെട്ടെ, അല്ലെങ്കിൽ നീ കള്ളിയായനെന്ന് പറയണ. വേദ ഇത് വീട്ടിൽ പറയണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അമ്മണിയച്ചമ്മ സമ്മതിച്ചില്ല. പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ നാളെ വീണ്ടും നന്ദിനിക്ക് ഇതൊരു വളമായിട്ട് മാറും, അതുകൊണ്ട് ഇത് പറയാതിരിക്കാൻ പറ്റില്ല എന്ന് അമ്മണിയച്ചമ്മ തന്നെയാണ് പറഞ്ഞത്. അതിനുശേഷം പറഞ്ഞു, ഇവള് ചെയ്ത പ്രവൃത്തി എന്താണെന്നറിയാവോ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം അവിടെ നടന്ന ഓരോ കാര്യങ്ങളും പറയാണ്. വർഷയെ ശ്രീകാന്തുമായിട്ട് ചേർന്ന് കുടുംബത്തെ നാണം കെടുത്താൻ ശ്രമിച്ച ഈ സമയം മാഷിനത് സഹിച്ചില്ല. മാഷ് വന്നിട്ട് പറഞ്ഞു, എന്നാലും നന്ദിനി നിന്നെക്കുറിച്ച് ഇത്രയും പ്രതീക്ഷയില്ല, നീ ഇങ്ങോട്ട് കയറി വന്ന മരുമകളാണ്, ഇന്ന് വരെ ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ ഈ കുടുംബത്തിലൊരു അംഗമായിട്ട്. പക്ഷെ അങ്ങനെ നിന്നിട്ട് നിനക്ക് അവരോടൊപ്പം ചേർന്നിട്ട് ഇങ്ങനെ എങ്ങനെ ഒരു നാടകം കളിക്കാൻ തോന്നിയെന്ന് ചോദിക്കണം. അത് പിന്നെ അച്ഛാ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. അപ്പോഴേക്കും വിനായകനും വന്നു. വിനായകനും ഇത് അറിഞ്ഞു. വിനായകൻ നേരത്തെ അറിയാമായിരുന്നല്ലോ എന്തേലും പദ്ധതി ഒപ്പിക്കുമെന്ന്. പിന്നീട് വിനായകനോട് പറഞ്ഞു, ഇപ്പം നിന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വരേണ്ടതാണ്, നിന്നെ ഇവളെയും കൂടെ. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല, അതെന്റെ മര്യാദ. മേലിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദേ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല ഞാൻ പ്രതികരിക്കണേന്ന് പറയണം. അന്ന് ഞാൻ ഈ കുടുംബത്തിൽ നിന്ന് തന്നെ ഇറക്കി വിടുമെന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ക്ഷമിക്കണോ അച്ഛാ, അവര് പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ ക്ഷമിക്കണോന്നോ നിന്നോടോ എന്നും ചോദിച്ചോണ്ട് വിശ്വം അങ്ങോട്ടേക്ക് വരുവാണ്. എന്റെ ഭാര്യയുടെ ബാഗിനകത്ത് കൊണ്ടുപോയി വെച്ച് നീ കള്ളിയാക്കാൻ ശ്രമിച്ചല്ലേടി എന്ന് ചോദിക്കുകയാണ്. എന്നാലും നീ ഇത്രയ്ക്ക് ക്രൂരയായ പോയല്ലോ നന്ദിനി, ഈ കുടുംബത്തിലെ ചോറും തിന്നിട്ട് നീ ഇങ്ങനെ ഈ കുടുംബത്തിനോട് തന്നെ പണി വെക്കാൻ നോക്കിയല്ലോ എന്നൊക്കെ പറയണം. നന്ദിനിക്ക് ഇത് പരൊരു അടി കിട്ടാനില്ലായിരുന്നു. നന്ദിനിയുടെ പത്തി ഒന്ന് താണു. ഇത്രയും നന്ദിനി പ്രതീക്ഷയില്ല. ആ വഴിയിൽ അങ്ങനെ കുറച്ച് പൈസ ഉണ്ടാക്കാം, അത് മാത്രമല്ല വേദയും വിക്രത്തെ ആ വീട്ടിലേക്ക് അടുപ്പിക്കാതിരിക്കാൻ ശ്രമിക്കാന്നൊക്കെ കരുതിയിരുന്നായിരുന്നു. അങ്ങനെ ആ പണിയൊക്കെ അങ്ങോട്ട് പാളിപ്പോവാണ്. പിന്നീട് ഒന്ന് രണ്ട് ദിവസം വലിയ കുഴപ്പമില്ലാതെ കഴിഞ്ഞുപോയി. വിക്രത്തിന് മനസ്സിലായി വേദ എത്രമാത്രം സൗകര്യത്തോടുകൂടി അവിടെ കഴിഞ്ഞിരുന്നേന്നും പിന്നെ ഇവിടെ വന്നിട്ട് അവള് ഇവിടെ കിടക്കുന്ന എങ്ങനെയാന്നൊക്കെ. അതൊക്കെ ഓർത്തപ്പം വിക്രത്തിന് കുറച്ച് സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ വേദയോടുണ്ടായിരുന്നു. കുറച്ച് അടുപ്പവും കാര്യങ്ങളൊക്കെ തോന്നുകയും ചെയ്തു. വേദയ്ക്കത് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് 2 ദിവസത്തിന് ശേഷം വേദ വക്കീലിനെ കാണാനായിട്ട് പോകണം. അപ്പൊ പ്രാക്ടീസിന്റെ കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ അറിയണം. അങ്ങനെയാണെങ്കിൽ പ്രാക്ടീസിന് കയറണം. ഇനിയിപ്പോൾ ഇത് മുന്നോട്ട് നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല. എത്രയും പെട്ടെന്നൊരു ജോലി വേണം. ശങ്കർനാരായണന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് വേദ വക്കീൽ കോട്ടിട്ട് കാണാന്നുള്ളത്. അപ്പൊ അച്ഛന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. അതിനായിട്ട് വേദ ഇറങ്ങിത്തിരിക്കുക. അങ്ങനെ വക്കീലിനെ പോയി കണ്ടു. അപ്പൊ ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പോയി കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴാണ് വേദ ആ കാഴ്ച കാണുന്നത്. വിക്രം ഒരുത്തനായിട്ട് ഓടിക്കുന്നത്, ഒരുത്തനായിട്ട് ഓടിച്ചോണ്ട് പോകുന്നു. പിന്നീട് അവിടെ ഇട്ട് അവനെ തല്ലി ചതയ്ക്കുവാണ്. ആ കാഴ്ച കണ്ടപ്പോഴത്തേന് വേദ ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. വിക്രം ഇത് എന്തു പറ്റി? ഒന്നും മനസ്സിലായില്ല അങ്ങോട്ടേക്ക്. ഈ സമയത്ത് വേദ അങ്ങ് ഞെട്ടിത്തെറിച്ച് നോക്കുമ്പോഴത്തേനും ആൾക്കാരെല്ലാം ചുറ്റും കൂടി. പിന്നീട് വിക്രത്തെ പിടിച്ചു മാറ്റുന്നു ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും വേദയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണം നടത്തില്ല. വേദ അങ്ങോട്ടേക്ക് ഓടി വന്നു. വേദ അങ്ങോട്ട് ഓടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവനും ഇടിച്ചൊരു പരുവാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് വേദ വിക്രത്തെയും കൂട്ടി അങ്ങോട്ട് പോവാണ്. വിക്രത്തോട് കാര്യങ്ങളൊക്കെ തിരക്കിയെങ്കിലും വിക്രം ഒന്നും പറയാനായിട്ട് കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വിക്രം വന്നിട്ട് നേരെ വർക്ക്ഷോപ്പിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് വേദയ്ക്കാണെങ്കിൽ ആകെപ്പാട്ട് ടെൻഷനായിരുന്നു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വേദയുടെ വീട്ടിലേക്ക് കുറച്ച് ആൾക്കാർ എത്തുവാണ്. അവന് ആ വിക്രം അടിച്ച ചെറുപ്പക്കാരൻ വലിയൊരു നേതാവിന്റെ മോനായിരുന്നു. വലിയൊരു ഒരു പണക്കാരനൊക്കെ ആയിരുന്നു. അയാൾ ഇങ്ങനെ വേദയെ കാണാൻ വേണ്ടി വരുവാണ്. വേദയെ കണ്ടിട്ട് വേദയോട് മൊഴി കൊടുക്കണമെന്ന് പറയാണ്, സാക്ഷി മൊഴി കൊടുക്കണമെന്ന് പറയണം. കാരണം എൻ്റെ മോനെ തല്ലി ചതച്ചു ആ വിക്രം എന്ന് പറയുന്നവൻ, അവനെതിരെ നീ മൊഴി കൊടുക്കണമെന്നൊക്കെ പറയണം. ഇത് കേട്ടിച്ചപ്പോ വേദ പറഞ്ഞു, വേദ എപ്പോഴും പറയാറുണ്ട് സത്യത്തിന്റെ നീതിന്റെ ഭാഗത്ത് നിൽക്കത്തുള്ളന്ന്. ഇവിടെ വിക്രം തെറ്റ് ചെയ്താണ്, അവനെ തല്ലി ചതയ്ക്കുന്ന കണ്ടാണ്. അതുകൊണ്ട് വേദ പറഞ്ഞു, ഞാൻ എന്തായാലും ഏത് കോടതി വന്നാലും ഞാൻ കണ്ട കാര്യം പറയുമെന്ന് വേദ പറയണം. തല്ലിച്ചതയ്ക്കുന്ന കണ്ടല്ലേ, അപ്പൊ തല്ലിക്കുന്ന കാര്യം ഞാൻ പറയൂന്ന് പറയണം. അതങ്ങനെ പറഞ്ഞപ്പോഴത്തേന് അയാൾ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാരണവശാലും കാല് വാരില്ലെന്ന് പറയണം. ഇതേടം വേദ പറഞ്ഞു, ഇല്ല ഞാൻ ഒരിക്കലും കാല് മാറില്ല എന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും കമലയൊക്കെ ചോദിച്ചു, എന്താ മോളെ കാര്യം എന്താന്നൊക്കെ ചോദിച്ചു. വേദ കാര്യങ്ങൾ പറയണം. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, ഏയ് എന്റെ മോൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയണം. പിന്നീട് വിക്രം വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അവനൊരു തനി ഗുണ്ടയാന്നൊക്കെ പറയണം. അത് കൂടുതലൊന്നും പറയാനായിട്ട് വിക്രം തയ്യാറായില്ല. പിന്നീട് പോലീസുകാർ വിക്രത്തെ അന്വേഷിച്ച് വരുന്നുണ്ട്. അവനെ തല്ലിയതിന്റെ പേരിൽ വിക്രത്തെ അങ്ങനെ കൊണ്ടുപോവാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. ഈ സമയത്ത് കമലയ്ക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു വിക്രത്തെ പോലീസ് കൊണ്ടുപോയത് ഓർത്ത് കഴിഞ്ഞിട്ട്. പിന്നീടാണ് വേദ ആ കാര്യങ്ങളൊക്കെ അറിയണേ. കോടതിയിൽ മൊഴി കൊടുക്കാൻ പോകുന്നതിന് മുമ്പാണ് വേദ ആ കാര്യങ്ങളൊക്കെ അറിയുവാണ്. എന്തുകൊണ്ടാണ് വിക്രം അവനെ തല്ലാൻ പോയെന്ന്. ഒരു പെങ്കൊച്ചിനെ കാറടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു. അവസാനം ആ പെങ്കൊച്ച് അങ്ങനെ മരണപ്പെടുകയാണ്. അതിനു വേണ്ടിയിട്ടാണ്. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് വിക്രം അവനെ ശരിയാക്കാനായിട്ട് പോയത്. അപ്പം വിക്രത്തിന് അറിയാവുന്ന ഒരു ബാമിലിയായിരുന്നത്. അപ്പൊ അവരുടെ മോൾക്കാണ് ആ ദുരന്തം സംഭവിച്ചത്. അതുകൊണ്ടാണ് വിക്രം അങ്ങനെ ചെയ്തതെന്ന് വേദയ്ക്കും ഭയങ്കര വിഷമമായിപ്പോയി. പിന്നീട് വിക്രത്തെ ഇറക്കാൻ വേണ്ടിയിട്ട് ദർശനെ പോയി കാണുന്നുണ്ട്. ദർശനെ പോയി കണ്ട് വിക്രത്തെ ഇറക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. പക്ഷെ ഇതൊക്കെ അവന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവന്മാരെന്ത് ചെയ്യണം, വേദയെ ടാർഗറ്റ് ചെയ്യണം, വേദയെ പിടികൂടാനായിട്ട്.
കാരണം വേദ കോടതി പോയി മൊഴി കൊടുക്കാന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിലേ വിക്രം ജയിലിലേക്ക് പോവുള്ളൂ. അപ്പൊ അതാ കാര്യം നടന്നല്ലോ. അതിനു വേണ്ടിയിട്ട് അയാൾ എന്ത് ചെയ്യുവാണ്, ഗുണ്ടാഭിലാഷിനെയും കൂട്ടരെയും കാണുവാണ്. പിന്നീട് പറഞ്ഞു അവളെ പിടികൂടണം എത്രയും പെട്ടെന്ന് വേദയെ, അവളെ പിടികൂടി അങ്ങ് തീർത്ത് കളഞ്ഞേക്കാൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, അവന്മാര് വേദയെ പിടികൂടാനായിട്ട് വരിക. ഈ സമയത്ത് വിക്രം മോചിത ആയിട്ടുണ്ടായിരുന്നു. വിക്രം കുറ്റക്കാരനല്ല, കാരണം എന്തുകൊണ്ടാന്നുള്ള സത്യമൊക്കെ ദർശൻ അങ്ങനെ പറഞ്ഞ വിക്രത്തെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അവന്മാര് വേദയെ പിടിച്ചോണ്ട് പോകാനായിട്ട് വരുവാണ്. അങ്ങനെ പിടിച്ചോണ്ട് വരാൻ വന്ന് വണ്ടിയെ കയറ്റിക്കൊണ്ട് അങ്ങോട്ട് പോണ സമയത്ത് വിക്രം ഈ കാര്യം അറിഞ്ഞു. വിക്രം ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് എന്ത് ചെയ്യണം, അവന്മാരെ വഴിക്കിട്ട് പിടികൂടുവാണ്. വണ്ടി തടഞ്ഞു നിർത്തുകയാണ്. വേദയെ കൊണ്ടുവന്ന് വണ്ടി തടഞ്ഞിട്ട് ഗുണ്ടാഭിലാഷനെ കൂട്ടുകാരെ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. ആ സമയത്ത് അനിയൻകുട്ടനും ഉണ്ടായിരുന്നു വിക്രത്തിന്റെ കൂടെ. അനിയൻകുട്ടന് ഒന്ന് രണ്ട് അടിയൊക്കെ കിട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ അവന്മാരെ അവിടെ ഇട്ട് ഗുണ്ടാഭിലാഷിനെ പഞ്ഞിക്കിടുവാണ്. അങ്ങനെ വേദയെ രക്ഷപ്പെടുത്തുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്ന അടുത്ത ആഴ്ച ആ വിശേഷങ്ങൾക്കായി കാത്തിരിക്കാട്ടോ. ഇനി എന്താണ് ഒരു വലിയ വിശേഷം തന്നെയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. കാരണം നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു പെങ്കൊച്ചു മരിച്ചു കിടക്കുന്നേ. വിക്രം ആ കുടുംബത്തെ പോയി ആശ്വസിപ്പിക്കുന്നതൊക്കെ. ആ വിക്രത്തിനെ ഒത്തിരി വേണ്ടപ്പെട്ട കുടുംബമായിരുന്നു അത്. വിക്രത്തിന് നിരപരാധിത്വമൊക്കെ പിന്നീടാണ് വേദ തിരിച്ചറിയുന്നത്. കാരണം എന്തുകൊണ്ടാണ് അവനെപ്പോലെ ഒരുത്തനെ തല്ലി ചതച്ചതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് വിക്രത്തോടൊപ്പം വേദ നിൽക്കുന്നത്. വേദയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായി. കാരണം വിക്രം ഒരിക്കലും തെറ്റിന്റെ പാതയിൽ പോകത്തില്ല. ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണം കാണുമെന്നൊക്കെയുള്ളത്. വീണ്ടും അങ്ങനെ വേദയും വിക്രവും കൂടുതൽ അടുക്കുവാണ്. അങ്ങനെ വിക്രം വേദയെ രക്ഷിച്ചു കഴിഞ്ഞപ്പോൾ വേദയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, വിക്രത്തിന് തന്നോടുള്ള സ്നേഹം എത്ര മാത്രമാന്നുള്ള കാര്യമൊക്കെ. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.